അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് തെരീക്ക് മക്ക മാസത്ത് റഹീലിലാണ്. അവിടെ ഈ കല്ല് കണ്ട, കല്ലിങ്ങനെ തളക്കാണ്, എണ്ണയിലിട്ട കല്ലാണ്. അതിന്റെ മുകളില് ഇതാ നല്ല മസാല തേച്ച ചിക്കനാണ്. എന്താ മസാല തേച്ച ചിക്കൻ, അടിയിൽ കരി ഇട്ടിട്ട് ഇങ്ങനെ തളപ്പിക്കുന്നതാ. കല്ല് നോക്കിയാ ഇതാ കോഴിയെല്ലാം കണ്ട മസാല തേച്ചിട്ട് ഇങ്ങനെ കല്ലിന്റെ മുകളിൽ വെച്ചതാ. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാം, ആർക്കും കഴിക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ അങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടാവില്ല. ഈ കല്ലിന്റെ മുകളിൽ നിന്ന് ഇതിന്റെ എണ്ണയൊക്കെ ഇങ്ങനെ ഉരുകിയിട്ട് താഴേക്ക് പോവുകയാണ് കേട്ടാ. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നാട്ടുകാർക്കും കഴിക്കാൻ പറ്റുന്നത്, അങ്ങനെ എരിവില്ല, കാര്യങ്ങൾ ഒന്നുമില്ല. അപ്പൊ ഇവരെ ബ്രാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. മക്ക റോഡുണ്ട്, പിന്നെ അതുപോലെ തന്നെ മക്കത്തുണ്ട്, തായിഫിലുണ്ട്, ജിദ്ദയിൽ തന്നെ മൂന്നാല് സ്ഥാപനങ്ങളുണ്ട്. ദവാറുൻ നുജൂം, ജിസാ റോഡ്, അങ്ങനെ നല്ല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് നാട്ടുകാർക്കും കഴിക്കാം. അത് അറബി ഫുഡ് മാത്രമൊന്നുമല്ല, നമ്മളെ എല്ലാവരും ഉംറക്ക് വരുന്നവരാവട്ടെ ഹജ്ജിന് വരുന്നവരാവട്ടെ ആര് പോകുന്നുണ്ടെങ്കിൽ ഈ മക്ക റോഡ് മാത്ത റഹീലിൽ വന്നിട്ട് ഇതൊന്ന് കഴിച്ചു നോക്കണം. ഇതിന്റെ പ്രത്യേക
ഒരു ഒരു കെമിക്കലും ഇല്ല ഇതില്, കെമിക്കൽ ഇല്ലാത്ത സാധനം.
അപ്പൊ നമുക്ക് ആ ഇവിടുത്തെ പണിക്കാരെന്നെ പറയുന്നത് ഇതിലൊരു കെമിക്കലും ഇല്ല, ഇതിലുള്ളത് ബഹറാത്ത്, അതായത് മസാലപ്പൊടികൾ മാത്രം.
ധൈര്യമായിട്ട് കഴിക്കാം, ധൈര്യമായിട്ട് കഴിക്കാം. ഒരു കൊളസ്ട്രോൾ അതൊന്നും ഉണ്ടാവില്ല.
ആ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൊളസ്ട്രോള് അല്ലെങ്കിൽ പ്രഷർ, ഷുഗർ അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമല്ല, ആർക്കും കഴിക്കാം. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ മറിച്ചിട്ട് കഴിഞ്ഞാല് അപ്പൊ അത് ലാസ്റ്റ് ഇതുപോലെ ഉണ്ടാവും. ഇതിന് നാൽപ്പത് മിനിറ്റാണ് ടൈം. നാൽപ്പത് മിനിറ്റ് കല്ലിന്റെ മുകളിൽ വെച്ചിട്ട് മറിച്ചിടുന്നതാ. ഇതിപ്പോ ജായിസ് ആയതാണ്, ജായിസ് ആയത് അവരെടുത്ത് വെച്ചതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നോക്കറ നല്ല എന്താണ്. പിന്നെ ബുർമയുണ്ട് കേട്ടാ, ബുർമ ബുർമ മാഷാ അല്ലാ ബുർമ. അത് തെരിക്ക് മഹത്തത്ത് റഹേല്, തെരിക്ക് മക്ക മാഷാ അല്ലാ മാഷാ അല്ലാ മിയ ഫിൽ മിയ ഇജാജ് കുൽ ഷൈ I നഫർ അഹ്തൽ. هذا برمة برمة لحم ما شاء الله برمة لحم في تاريخ مكة، في دوار النجوم، تاريخ جيزان، في مكة،
പിന്നെ അസ്രഫിക്ക, പിന്നെ ഈ ജലദോഷം പിന്നെ സുഖമില്ല പനി വന്നാലുണ്ടല്ലേ, ഇത് കഴിച്ചാല് എല്ലാം പോവും.
في طائف. ആ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജലദോഷം, മൂക്കടപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ബുർമ കഴിച്ചു കഴിഞ്ഞാല് ആ ഈ ബുർമ കഴിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പോകുന്നാണ് ഇവർ പറയുന്നത്.
ഇല്ല, പിന്നെ ടാബ്ലറ്റ് കുടിക്കേണ്ട കാര്യം ഇത് ഇതില്ല.
കാരണം നമ്മൾക്ക് ഒരു മരുന്നിന്റെ ആവശ്യമില്ല, അത്രക്ക് ടേസ്റ്റാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കരിയാണ്, ഗ്യാസ് അല്ല, അടിയിൽ കരിയാണ്. കരി കരീന്റെ മുകളിൽ ഈ കല്ലിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടേ കണ്ടാ ഇങ്ങനെ പുകയുന്നണ്ട. ഇതിങ്ങനെ ഒന്ന് മറിച്ചിട്ടിട്ട് അത് ചൂടോടെ തിന്നുമുണ്ടല്ലോ ആ ചോറ് അല്ലെങ്കിൽ കുബൂസ് വൈറ്റ് റോസിന്റെ കൂടെ ഇങ്ങനെ കഴിക്കുമ്പോ
ഒരാൾ നാലഞ്ച് പോയി കഴിക്കും,
മാഷാ ഇവര് പറയുന്ന ഒരാളെന്നെ മൂന്നും നാലും ആദ്യം ഒരു ഒരു കോഴി വാങ്ങും, പിന്നെയും വാങ്ങും, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക.
നാല് കഴിക്കും ഉറപ്പായിട്ട്.
അപ്പൊ എന്താ വേണ്ടത് നിങ്ങൾക്ക്? നല്ല ഫുഡ്.
ഒരു ദിവസം ആയിരം പോയി പോകും.
ഒരു ദിവസം ആയിരം കോഴി പോകുന്ന പറയുന്നത്. നല്ല ഫുഡ് നിങ്ങൾക്ക് ഒന്നും പേടിക്കാതെ കഴിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിച്ചോളി. തെരിക്ക് മക്ക മാത്തത്ത് റഹേല് ബിറുറാഹ മതാം ബിറുറാഹ.